അപ്പോൾ നല്ല രസമാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിൽക്കാനായിട്ട്. ശരിക്കും ഫ്രണ്ടിൽ കണ്ടോ നല്ല മെയിൻ റോഡ് ആക്സസ് കാര്യങ്ങൾ, അതിനോട് ചേർന്നുകൊണ്ട് നല്ല ഒരു വാർപ്പ് വീടും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി സെയിലിനായിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. തൊട്ടടുത്തേക്കാണല്ലോ നല്ല വീടുകൾ, ഒറ്റപ്പെട്ട ഭാഗമോ കാര്യങ്ങളൊന്നും അല്ല. പിന്നെ ഈ എപ്പോഴും പറയുന്ന പോലെ പാലക്കാട് ജില്ല ഫോറസ്റ്റാണ്, ആന വരും തേങ്ങ വരും അങ്ങനത്തെ കേസൊന്നുമില്ല, ഒരു ആനയും വരുന്നില്ല. അപ്പോൾ നല്ല ലൊക്കേഷനാണ്. ഫോറസ്റ്റോ മൃഗങ്ങളുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു ഫ്ലഡ് എഫക്റ്റഡോ അങ്ങനെ എന്താ പറയുക യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. നിങ്ങൾക്ക് കണ്ണും ചിമ്മി നല്ല രീതിയിൽ വാങ്ങിക്കാവുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ പാലക്കാട് നിന്ന് മെയിൻ റോഡായിട്ടുള്ള ചെർപ്പുളശ്ശേരിക്കുള്ള മെയിൻ ഹൈവേ റോഡാണ്. ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള main highway, Kerala state highway റോഡാണ് ഈ കാണുന്നത്. ഈ റോഡിനോട് ചേർന്നുകൊണ്ട് നമുക്ക് ഒരു 16 മീറ്റർ നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ട് ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിനും ഇനി അതല്ല നമുക്കൊരു ഹൗസിംഗ് പ്ലോട്ട് ആണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ട്. ഇതിനകത്തൊരു 1800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് നമുക്ക് വന്നിട്ടുണ്ട്. വാർപ്പ് വീടാണ്. അത്യാവശ്യം നമുക്കൊരു ഫാമിലിക്ക് നല്ല സുഖമായിട്ട് കഴിയാൻ പറ്റുന്ന നല്ലൊരു മനോഹരമായിട്ടൊരു വീടും ഈ ഒരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇവിടുന്ന് മെയിനായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ അടയ്ക്കാപ്പുത്തൂർ ഭാഗത്തും, അതുപോലെ തന്നെ ഇങ്ങോട്ടാണെങ്കിൽ ഒരു 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് മാറിയിട്ട് നമുക്ക് തിരുവാഴിയോട്, അപ്പോൾ ഈ തിരുവാഴിയോടും അടയ്ക്കാപ്പുത്തൂരിനും ഇടയ്ക്കാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലൊക്കേഷനാണ്. ഒരിക്കലും വെള്ളം കയറില്ല എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മുടെ പ്രോപ്പർട്ടികളുടെ പ്രത്യേകത. കാരണം വെച്ചാൽ റോഡിൽ നിന്ന് ഒരു കുറച്ച് ഹൈറ്റിനാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് വെള്ളം കെട്ടി നിൽക്കുക അല്ലെങ്കിൽ റോഡിൽ മഴ പെയ്യുന്ന വെള്ളം നമ്മുടെ പ്രോപ്പർട്ടിക്ക് എത്തിച്ചേരുക അങ്ങനെയുള്ള യാതൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നില്ല. ഇപ്പോൾ മെയിനായിട്ട് പറയുക വെച്ചാൽ 10 സെൻറ്റാണ് ഈ ഒരു സ്ഥലമായിട്ട് വരുന്നത് കേട്ടോ. 10 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് വീടും. അപ്പോൾ വീടിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മൾ മെയിൻ ഹൈവേ റോഡാണ് ഈ കാണുന്നത്. ഈ റോഡിനോട് ചേർന്നുകൊണ്ട് ഈ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് കേട്ടോ. നമുക്ക് റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ഗേറ്റൊക്കെ കുറച്ച് ഇങ്ങോട്ട് മാറ്റി ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത്രയും സ്പേസ് നമുക്കിവിടെ നല്ല ഇത്രയും നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 3-4 കാറൊക്കെ സുഖമായിട്ട് നിർത്താൻ പറ്റും. നല്ലൊരു ഫ്രണ്ടേജും കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് രണ്ട് സൈഡിലും ഓരോ തെങ്ങും കായ്ക്കുന്ന തെങ്ങുകളാണ്, തെങ്ങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇവിടുത്തെ വെള്ളത്തിൻ്റെ സോഴ്സ് പറയുകയാണെങ്കിൽ ഓപ്പൺ വെല്ലാണ് വരുന്നത്. ഏകദേശം ഒരു 12 വട്ടത്തിൻ്റെ കിണറാണ്. ഫുള്ള് മുഴുവനായിട്ട് നമുക്ക് കരിങ്കല്ല് കൊണ്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഒരിക്കലും വറ്റാത്ത കിണറാണ്. മുകളിലൊക്കെ നമുക്ക് നല്ല ഗ്രില്ലുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സേഫ്റ്റി ആയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്താണെങ്കിൽ നമുക്ക് പൈപ്പ് ലൈനും ഉണ്ട്. ശരിക്കും പൈപ്പ് ലൈനിൻ്റെ ആവശ്യം ഇവിടെ വരുന്നില്ല എന്നാണ് നമ്മുടെ ഓണർ പറയുന്നത്. കാരണം എപ്പോഴും വെള്ളം ഉണ്ടാവും. എന്നിരുന്നാലും നമുക്കൊരു വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷനും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിൽ നല്ല കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 സൈഡിലും നമുക്ക് കോമ്പൗണ്ട് വാളിൻ്റെ അതിർത്തിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിർത്തിയൊക്കെ നല്ല രീതിയിൽ തിരിച്ചു വെച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഈ ഒരു 10 സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടെന്ന് പറയുന്നത്. ശരിക്കും മെയിനായിട്ട് നമുക്ക് ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയാണ് നമ്മുടെ ഓണർ ചോദിക്കുന്നത്. സ്ഥലം വാങ്ങിച്ചാൽ വീട് സൗജന്യം എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ ഓണർ വില ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു കൊടുക്കണം എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് വലിയ രീതിയിലുള്ള വിലയോ മറ്റു കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ടും ഫ്രണ്ടിലൊക്കെ മൊത്തം നമ്മുടെ കോൺക്രീറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അതിർത്തിപ്പെട്ടതാണ്. അപ്പോൾ ഇതിനോട് ഈ വരുന്ന കോമ്പൗണ്ട് വാള് നമ്മുടെ അതിർത്തിപ്പെട്ടാണ്, ഇത് പുറത്തുള്ള അതിർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നല്ല ലെങ്ത് ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇവിടെ കിടക്കുന്നത്. ഒരു പാർക്കിംഗ് സ്പേസ്, കാർ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഷെഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് മഴ കാര്യങ്ങളോ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ പോകാനായിട്ട് ചെറിയൊരു ചാല് പോലത്തെ ഒരു ഡ്രൈനേജിൻ്റെ ഒരു സ്പേസും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും വെള്ളം നമ്മുടെ മുറ്റത്തേക്കോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ആവില്ല. അതുപോലെ തന്നെ വീടിന് പുറകിലുള്ള സ്ഥലമാണ്. അത്യാവശ്യം നമുക്ക് കൃഷിയോ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിനകത്തിപ്പോൾ നമുക്ക് ഒരു 2-3 മാവ് വരുന്നുണ്ട്, അതുപോലെ തന്നെ 3-4 തേക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ കായ്ക്കുന്ന പ്ലാവ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ബാക്ക് സൈഡ് നമുക്ക് അതിർത്തി കാര്യങ്ങളൊക്കെ നല്ല എല്ലാം കരിങ്കല്ല് കൊണ്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് വാഴയും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2-3 പ്ലാവുണ്ട്, 3-4 പ്ലാവുണ്ട്, ഒക്കെ കായ്ക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ള പ്ലാവുകളാണ്. അപ്പോൾ ഇത്രയും സ്പേസ് നമുക്കുണ്ട്. നമുക്ക് ബാക്കിലൊക്കെ നല്ല കൃഷി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ബെറ്ററാണ്. വെള്ളം നല്ല സോഴ്സിൽ വെള്ളവും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗം മുഴുവനായിട്ടും നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നതാണ്. ഇത് വേറെ അതിർത്തിയാണ്. അതുപോലെ തന്നെ ഇത് ഈ ഒരു കോമ്പൗണ്ടിൽ വരുന്നത് ഈ 10 സെൻറ്റിൽ ഉൾപ്പെടുന്ന ഒരു ഭൂമിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. നല്ല നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വീടാണ്. നമുക്ക് കയറി താമസിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് ആ ഒരു പെയിൻറ്റ് ഷെയ്ഡായിരിക്കുന്നതാണ്. അപ്പോൾ പെയിൻറ്റിങ് മാത്രം ചെയ്താൽ മതി, വേറെ ഒരു തരത്തിലുള്ള പണിയോ കാര്യങ്ങളോ വരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീടിനകത്തേക്കൊന്ന് കയറി നോക്കാം. വീട്ടിൽ ഫസ്റ്റ് ചെറിയൊരു സിറ്റ് ഔട്ടാണ്, ചെറിയൊരു ഫാമിലിക്ക് പറ്റുന്ന ചെറിയൊരു സിറ്റ് ഔട്ട്. അതുപോലെ തന്നെ ഗ്രില്ലുകളും കാര്യങ്ങളൊക്കെ ഫുള്ള് ചെയ്തിട്ട് നല്ല സേഫ്റ്റിയോട് കൂടിയിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിന് ചേർന്ന് കൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു ഹാള്, ലിവിങ് ഹാളിൻ്റെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മരം കൊണ്ടാണ് നമ്മൾ ഈ വാതിലുകളും ജനലുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. മുഴുവനായിട്ടും മരം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന നല്ല ഇതാണ്. അതുപോലെ തന്നെ മുഴുവനായിട്ടും ചെയ്തിരിക്കുന്നത് നമ്മുടെ വെട്ടുകല്ല് കൊണ്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വെട്ടുകല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലിവിങ് ഹാളിൽ നിന്ന് നേരെ കയറുന്ന സമയത്ത് ഫസ്റ്റായിട്ട് നമുക്ക് നല്ലൊരു ബെഡ്റൂം സ്പേസ് ആണത്. നല്ല കാറ്റും വെളിച്ചം കിട്ടാനൊക്കെ ആയിട്ട് വിൻഡോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് മൊത്തത്തിൽ വരുന്നത് ഒരു 3 ബെഡ്റൂമാണ് കേട്ടോ. മുഴുവനായിട്ട് താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും. ഇത് തന്നെ നമുക്ക് അറ്റാച്ച്ഡ് കണ്ടോ, അറ്റാച്ച്ഡ് ബാത്റൂമാണ് നമുക്ക് 3 ബെഡ്റൂമിനകത്തും വരുന്നത്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ലിവിങ് ഒരു റൂം കഴിഞ്ഞാൽ അടുത്തത് എനിക്കൊരു ഡൈനിങ് സ്പേസ് ആണ്. നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസോടുള്ള ഡൈനിങ് സ്പേസ്. ഡൈനിങ് സ്പേസിനോട് ചേർന്നുകൊണ്ട് തന്നെയാണ് നമുക്കൊരു അപ്സ്റ്റെയറും ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അപ്സ്റ്റെയറിന് താഴെയായിട്ട് നമുക്ക് നല്ലൊരു കബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്തൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് കൗണ്ടറും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാവിയാണ് ഫ്ലോറിലായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഡൈനിങ്ങിനോട് ചേർന്നാണ് നമുക്ക് ഒരു കിച്ചൺ സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ അത്യാവശ്യം കബോർഡ് വർക്കുകളും കാര്യങ്ങളും എല്ലാം ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയാക്കി വെച്ചിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതൊരു ഫ്രിഡ്ജിൻ്റെ ഒരു പൊസിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലെല്ലാം തന്നെ കബോർഡുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനോട് ചേർന്ന് നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്, വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും നമുക്കൊരു സ്റ്റോറേജിൻ്റെ സ്പേസുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അത് കഴിയുമ്പോൾ നേരെ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു വർക്ക് ഏരിയയുടെ നല്ലൊരു പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വെക്കുന്നതിനും കാര്യങ്ങളും. പിന്നെ ഈ ഭാഗത്ത് ഒരു കൊട്ടത്തളമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഒരു വിറകടുപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നല്ല ഓപ്ഷനായിട്ട് വിറകടുപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാനായിട്ട് ഓപ്പൺ പോലെ ഒരു സ്പേസാണ് കേട്ടോ. ഇത് ഭാഗം മൊത്തം നമ്മുടെ ഷീറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു പുറത്തേക്കുള്ളത്. ബാക്കിയൊക്കെ RC ആണ്. മൊത്തം 1780 സ്ക്വയർ ഫീറ്റിനടുത്ത് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വണ്ടികളൊക്കെ പോകുന്നതൊക്കെ നമുക്ക് സുഖമായിട്ട് കാണാൻ പറ്റും. നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈവേ റോഡാണ്. പിള്ളേർക്ക് സ്കൂളിലേക്കോ കാര്യങ്ങളൊക്കെ പോകുകയാണെങ്കിൽ നമുക്ക് വേറെ കൊണ്ടുവിടുന്നതോ മറ്റു ബുദ്ധിമുട്ടൊന്നുമില്ല. നേരെ ഫ്രണ്ടിൽ ഇറങ്ങിയാൽ ബസ്സും കാര്യങ്ങളെല്ലാം ആക്സസ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി കേട്ടോ. പിന്നെ അത് കഴിയുമ്പോൾ നമ്മൾ അപ്സ്റ്റെയറിലേക്ക് നോക്കുമ്പോൾ ഈ ഭാഗം കാവിയാണ് ചെയ്തിരിക്കുന്നത്. ഒരു 10 വർഷമാണ് വീടിൻ്റെ പഴക്കമായിട്ട് വരുന്നത്. അപ്പോൾ 10 വർഷം മാത്രമേ പഴക്കമുള്ളൂ. കാവി കൊണ്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു പൂജാമുറി ആണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് മേലെ ചെരിച്ചാണ് ഇവർ വാർത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റ് കൂട്ടിയിട്ട് ചെരിച്ച് വാർത്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് നമുക്ക് മുകളിൽ ഫസ്റ്റ് ഒരു ബെഡ്റൂമാണ്. എല്ലാം മറ്റേ നമ്മുടെ മോസ്കിറ്റോ നെറ്റൊക്കെ വെച്ച് മറച്ചിട്ടുണ്ട്, കവർ ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല കാറ്റാണ് കേട്ടോ ശരിക്കും, നല്ല മനോഹരമായിട്ട്. ഈ ഒരു ഭാഗത്തൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, ഒരു അലമാര. നമ്മുടെ മേലൊക്കെ ചെരിച്ച് വാർത്തിരിക്കുന്നത്. അതുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ചൂട് വല്ലാതെ ഫീൽ ചെയ്യില്ല, ഭയങ്കര കൂളായിട്ടുള്ളൊരു ഇതാണ്. പിന്നെ 3 ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിനകത്ത് മുകളിൽ 2 ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം വരുന്നത്. ഇതിനകത്ത് തന്നെ നമുക്ക് ഇവിടെ ഒരു അലക്കുകല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തും നമുക്ക് അലക്കുകല്ലുള്ളതാണ്. എന്നാലും ഒരു റൂമിനകത്തും നമുക്കൊരു അലക്കുകല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അത് കഴിയുമ്പോൾ നെക്സ്റ്റ് നേരെ പോകുന്നത് നമ്മൾ വേറൊരു ബെഡ്റൂമിലോട്ടാണ്. അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടൊരു മാസ്റ്റർ ബെഡ്റൂമാണ്.
ഇത് മുഴുവനായിട്ടും മേലേക്ക് കാണിക്കുന്നത് എന്താ വെച്ചാൽ വിള്ളലോ ചിന്നലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ മുമ്പ് AC വെച്ചിരുന്നതാണ്. ആ AC ഇപ്പോൾ എടുത്ത് ഈ ഭാഗത്തേക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക്. അത് ശരിക്ക് നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞല്ലോ, പാലക്കാട് ജില്ലയിലാണ്. ഈ പാലക്കാട് ജില്ലയിൽ നമ്മുടെ ചെർപ്പുളശ്ശേരി റോട്ടിൽ, palakkad cherpulassery main highway റോട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അടയ്ക്കാപ്പുത്തൂർ ഭാഗത്താണ്. ഇത് മൊത്തം 10 സെന്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റും. ഇത് നമുക്കൊരു ഓപ്പൺ ടെറസാണ് കേട്ടോ. ഈ ഭാഗത്ത് ഒരു ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു പെയിൻറ്റിങ് മാത്രമേ ഇതിനകത്ത് ചെയ്യാനുള്ളൂ. ഒരു പെയിൻറ്റിങ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കണ്ടോ ഹൈവേ, ഇതാണ് ശരിക്കും ഹൈലൈറ്റ്. നേരെ ഫ്രണ്ടിൽ ഹൈവേ റോഡാണ്. നിങ്ങൾക്ക് ശരിക്കും ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. കാരണം ഇവിടെ സെൻറ്റിന് നമ്മൾ അന്വേഷിച്ചപ്പോൾ 8 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സെൻറ്റിന് വിലയുണ്ട്. അപ്പോൾ ഇത് മൊത്തം 10 സെൻറ്റ് സ്ഥലമാണ്. 75 ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. അതിൽ ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ നെഗോസിയേഷനും നമുക്ക് സംസാരിച്ച് സെറ്റ് ചെയ്യുന്നതാണ്. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് തയ്യാറല്ല, എന്നിരുന്നാലും ചെറിയ രീതിയിലുള്ള നെഗോസിയേഷനും നമുക്ക് ചെയ്തു തരാമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൊത്തം 1850 സ്ക്വയർ ഫീറ്റ്, 10 സെൻറ്റ് സ്ഥലം. ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിലെ അടയ്ക്കാപുത്തൂരിനും തിരുവാഴിയോടിനും ഇടയ്ക്കായിട്ടാണ്. പക്ക കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഓപ്പൺ വെല്ലുണ്ട്, പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്. 10 വർഷം മാത്രമാണ് വീടിൻ്റെ പഴക്കമായിട്ട് വരുന്നത്. ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് നേരിട്ട് കാണുന്നതിനോ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനോ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോസായിട്ട് കാണാം.